ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിൻ ജയിൽ മോചിതയായി. പരോളിലിറങ്ങിയിരുന്ന ഷെറിൻ വൈകിട്ട് കണ്ണൂർ വനിതാ ജയിലിലെത്തി മോചനത്തിനായുള്ള നടപടികൾ പൂർത്തിയാക്കി പുറത്തിറങ്ങി. സർക്കാരിലെ ഉന്നത ഇടപെടലാണ് ഒരു കൊലക്കേസ് പ്രതിക്ക് കിട്ടാവുന്ന ആനുകൂല്യങ്ങളെല്ലാം നേടി എളുപ്പത്തിൽ ജയിൽ മോചിതയാകാൻ കാരണമെന്ന വിമർശനം ശക്തം.
തുടർച്ചയായ ആരോപണങ്ങളും വിവാദങ്ങളും വിമർശനങ്ങളും. എന്നിട്ടും ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന് മോചനം സാധ്യമായത് അതിവേഗത്തിലാണ്. നാലു മണിയോടെ അതീവ രഹസ്യമായി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കണ്ണൂർ വനിതാ ജയിലിൽ നിന്ന് ഷെറിൻ പുറത്തിറങ്ങി. മാധ്യമങ്ങളുടെയെല്ലാം കണ്ണുവെട്ടിച്ചായിരുന്നു ഈ പ്രവൃത്തി. ഇവർക്ക് അടിക്കടി പരോൾ കിട്ടിയതും ജയിലിൽ സഹതടവുകാരുമായി ഏറ്റുമുട്ടലുണ്ടായ സംഭവം പുറത്തു വന്നതും സർക്കാർ ശുപാർശയ്ക്ക് ശേഷവും ജയിലിൽ പ്രശ്നം സൃഷ്ടിച്ചതുമെല്ലാം വലിയ വിവാദമായിരുന്നു. പരോൾ കാര്യത്തിലും മറ്റൊരു ജയിൽ പുള്ളിക്കും കിട്ടാത്ത പരിഗണനയാണ് ഷെറിന് കിട്ടിയത്. പതിനാല് വർഷത്തെ ശിക്ഷാ കാലയളവിനുള്ളിൽ അഞ്ഞൂറ് ദിവസം ഇവർക്ക് പരോൾ ലഭിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിന്ന കാലത്ത് പരോൾ അനുവദിക്കാൻ നിയമ തടസ്സമുണ്ടെങ്കിലും ഷെറിന് ആദ്യം മുപ്പത് ദിവസവും പിന്നീട് ദീർഘിപ്പിച്ച് മുപ്പത് ദിവസവും പരോൾ ലഭിച്ചു. ജയിലിലെ നല്ല നടപ്പ് പരിഗണിച്ചാണ് ശിക്ഷാ ഇളവ് ശുപാർശ എന്നായിരുന്നു ജയിൽ ഉപദേശക സമിതി പറഞ്ഞത്. എന്നാൽ തങ്ങിയ ജയിലിലെല്ലാം കുഴപ്പമുണ്ടാക്കിയ ആളായിരുന്നു ഷെറിൻ. ഇതെല്ലാം മറച്ചുകൊണ്ട് ഷെറിന് വിടുതൽ നൽകിയത് സർക്കാരിലുള്ള പിടിപാടുകൊണ്ട് തന്നെയാണെന്നാണ് വിമർശനം. രണ്ടായിരത്തി ഒൻപതിലാണ് ഭർത്തൃപിതാവായ ഭാസ്കര കാരണവരെ ഷെറിനും മറ്റു മൂന്ന് പ്രതികളും ചേർന്ന് വീട്ടിനുള്ളിൽ വെച്ച് കൊലപ്പെടുത്തിയത്. ജനം, കണ്ണൂർ.